നമ്മളിപ്പോൾ കാണുന്നത് ലൂർ മ്യൂസിയമാണ്. ഫ്രാൻസിലെ ചരിത്ര പ്രസിദ്ധമായ ലൂർ മ്യൂസിയം എന്ന് പറയില്ല, ലൂർ എന്നാണ് പറയാറ്. ഇവിടെയാണ് ഫ്രാൻസിന്റെ പഴയ ഫ്രഞ്ച് വിപ്ലവ കാലഘട്ടം, അതിനു മുമ്പുള്ള ബൂർബൂൺ, അതായത് ലൂയി പതിനാലാമന്റെ കാലഘട്ടം, വിപ്ലവാനന്തര കാലഘട്ടം, ആ കാലഘട്ടങ്ങളിൽ ഫ്രാൻസിലെ ഭരണകൂടം ഉപയോഗിച്ച യുദ്ധോപകരണങ്ങൾ, ആയുധങ്ങൾ, അതായത് എല്ലാം ഉണ്ട്. എല്ലാം ഞാൻ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ദിവസത്തോളം നമ്മൾ പൂർണ്ണമായിട്ട് കണ്ടാലും മതിവരാത്ത രീതിയിലാണ് ഫ്രാൻസിന്റെ എല്ലാം, അതായത് ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുള്ള, രണ്ടായിരത്തോളം വർഷം പഴക്കമുള്ളതെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇതിനരികിലായിട്ട് നെപ്പോളിയന്റെ, അതായത് ശവകുടീരമെല്ലാമുള്ള പിന്നെ മ്യൂസിയമുണ്ട്. അങ്ങനെ ഏകദേശം ഫ്രഞ്ച് ചരിത്രത്തിലെ ഒട്ടുമിക്ക അധ്യായങ്ങളിലെയും പ്രധാനപ്പെട്ട നായകന്മാരുടെ മെമ്മോറിയൽസ് അതെല്ലാം ഉണ്ട്. നോക്കൂ നിങ്ങൾ, ഇത്രയും വിശാലമായിട്ട് ആ കെട്ടിടം, ആ ലൂർ പോകുന്നത് അതിവിശാലമായിട്ടാണ്. ഈ നിർമ്മിതിയെക്കുറിച്ച് തന്നെ പറയുന്നത് ഹോസ്മാനിസം എന്ന് പറയുന്നത്, ഹോസ്മാൻ ആർക്കിടെക്ട് എന്ന് പറയുന്നത്. അതായത് പണ്ട് നെപ്പോളിയൻ മൂന്നാമന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഹോസ്മാൻ എന്ന് പറയുന്ന ഒരു എഞ്ചിനീയർ, എഞ്ചിനീയർ ആണെന്ന് ഉറപ്പിച്ച് പറയുന്നില്ല, എങ്കിൽ പോലും അദ്ദേഹത്തോട് പാരീസ് നഗരം രൂപീകരിക്കാൻ, അതായത് ആ കാലത്ത് നഗരം വളരെ മോശമായിരുന്നു പറയുന്നുണ്ട്, പുതിയൊരു പാരീസിനെ സൃഷ്ടിക്കാൻ, അങ്ങനെ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ ഹോസ്മാൻ ആർക്കിടെക്ചർ അതാണ് ഇപ്പോൾ വിളിക്കപ്പെടുന്ന ഒരു പേര്. അങ്ങനെ ഒരേ വാസ്തു ശില്പകലയിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഇതെല്ലാം. അതാണ് അതായത് ആ മ്യൂസിയം നമ്മൾ ഒരിക്കലും നോക്കൂ, നിങ്ങൾ അതിന്റെ ലെങ്ത് കണ്ടാൽ തന്നെ അറിയാം അത് എത്ര നമ്മൾ എത്ര കണ്ടാലും മതിവരില്ല.
Et sur la droite, c'est l'Institut de France où se trouve l'Académie française et l'Automne.
അപ്പൊ ചരിത്രത്തെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ശരിക്കും അത് ദീർഘ, അതായത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിലായിട്ട് നമുക്ക് അത് വന്ന് കാണാനായിട്ട് പറ്റും.
On your right, the French Institute, à la derecha, l'Instituto de Francia.
ആ രീതിയിലാണ് ലൂർ ഉള്ളത്. അപ്പൊ എന്തായാലും പാരീസിലേക്ക് വരുന്നവർ, ചരിത്രം ഇഷ്ടപ്പെടുന്നവർ നിർബന്ധമായിട്ടും വന്നിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ മ്യൂസിയം. മ്യൂസിയം കാണാം. മ്യൂസിയത്തിന്റെ പുറം കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ ഈ ക്രൂയിസിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മറുഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗങ്ങളിലും രണ്ട് ഭാഗങ്ങളിലും ഇതാ കത്തീഡ്രൽ. അപ്പോൾ എല്ലാം സ്മാരകങ്ങളാണ്, അതായത് ചരിത്രമാണ്. കാരണം ഈ ഈ നിർമ്മിതി തന്നെയാണ് അതിന്റെ ചരിത്രം എന്ന് പറയുന്നത്. എ- എവിടെ നോക്കിക്കഴിഞ്ഞാലും, നമ്മൾ ഏത് ദിശയിൽ എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയുന്നത് വർഷങ്ങളുടെ കഥ പറയുന്ന നിർമ്മിതികളാണ്. അതിനെ വളരെ സുന്ദരമായിട്ട് പരിപാലിച്ചിരിക്കുന്ന ഭരണകൂടമാണ്.
Nous entrons à présent dans le cœur historique de Paris, sur la gauche, l'île de la Cité.
ആ ഭരണകൂടം ഇന്ന് ഈ പുതിയ കാലത്തും ലോകത്തോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത് ഇതിനെക്കുറിച്ചുള്ള, അതായത് ഇതിന്റെ പരിപാലനമാണ്, ഇതിന്റെ ചരിത്രമാണ്.
Paris est né sur cette île il y a plus de deux mille ans. We are now coming into the historical heart of Paris. On your left, l'île de la Cité or City Island.
അപ്പൊ നമ്മൾ പുതിയ ഒരു വിദ്യാർത്ഥിക്ക് വിദ്യാർത്ഥിക്ക് പോലും അറിയാൻ പറ്റും പാരീസിൽ വന്നാൽ എന്തെല്ലാം കാണാം, അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിൽ ആരെല്ലാം ഉണ്ടായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ.
Paris was born on this island over two thousand years ago. Entramos ahora en el centro histórico de París, a la izquierda la isla de la Cité. Aquí mismo nació la ciudad hace más de dos mil años.
എന്തായാലും പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളാണ് പാരീസിൽ നിന്നും പറയാനുള്ളത്. ഇനിയും കൂടുതൽ കഥകളിലേക്ക് നമുക്ക് എന്തായാലും വരാം. ക്യാമറാമാൻ ഫസൽ മണ്ണാർക്കാടിനോടൊപ്പം കമാൽ വരദൂർ.